BISMILLAH, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സ്വലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസുഹാബിഹിൽ ഫായിസീന ബിറിദല്ലാ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോകാവസാനം വരെയുള്ള മനുഷ്യർക്കാകമാനം വെളിച്ചവും മാതൃകയുമായി അള്ളാഹു നിയോഗിച്ച അന്ത്യപ്രവാചകനാണ് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാം ഒരു വിദ്യാർത്ഥിയോ അധ്യാപകനോ തൊഴിലാളിയോ മുതലാളിയോ ഭാര്യയോ ഭർത്താവോ രാഷ്ട്രീയക്കാരനോ ഭരണാധികാരിയോ നിയമനിർമ്മാതാവോ അഭയാർത്ഥിയോ ജേതാവോ നേതാവോ ആരുമാകട്ടെ, നമ്മുടെ ജീവിതത്തിന് വെളിച്ചം പകരാൻ പര്യാപ്തമായ മഹത്വത്തിന്റെ ഏറ്റവും ഉന്നതമായ പ്രായോഗിക ജീവിത മാർഗരേഖകൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നമുക്ക് ദർശിക്കാനാവും. ഊണിലും ഉറക്കിലും വാക്കിലും നോക്കിലും നടത്തത്തിലും കിടത്തത്തിലും തുടങ്ങി ജനനം മുതൽ മരണം വരെയുള്ള മനുഷ്യ ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങളിലും മഹോന്നതനായ മാതൃകകളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തന്നത്. പ്രിയമുള്ളവരെ, ഈ ഒരു പ്രവാചകനെ സംബന്ധിച്ച് നമ്മൾ അറിയേണ്ടുന്ന, ആ പ്രവാചകന് വേണ്ടി നമ്മൾ കൊടുക്കേണ്ടുന്ന സ്വലാത്തിനെ സംബന്ധിച്ച് നമ്മൾ അറിയുക വളരെ അനിവാര്യമാണ്. അത്തരത്തിലുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നതിൻ്റെ പ്രാധാന്യവും മഹത്വവുമാണ് ഈ ഒരു ശബ്ദത്തിലൂടെ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. സ്വലാത്ത് എന്ന വാക്കിന് അനുഗ്രഹം അഥവാ ആശീർവാദം, പ്രാർത്ഥന എന്നൊക്കെ അർത്ഥവും വരും. സലാം എന്ന വാക്കിന് ശാന്തി, സമാധാനം, രക്ഷ എന്നിങ്ങനെയും അർത്ഥം വരും. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം സ്വലാത്ത് കൊണ്ടുദ്ദേശം അവൻ്റെ അനുഗ്രഹവും കാരുണ്യവും കൊടുത്തരുളുക എന്നതത്രേ. മലക്കുകളെ സംബന്ധിച്ചാകുമ്പോൾ പാപമോചനത്തിനും നന്മക്കും വേണ്ടി പ്രാർത്ഥിക്കുക എന്നും, സത്യവിശ്വാസികളെ സംബന്ധിച്ചാകുമ്പോൾ അനുഗ്രഹത്തിനും നന്മക്കും വേണ്ടി പ്രാർത്ഥിക്കുക എന്നും ഉദ്ദേശമായിരിക്കും. ഇതുപോലെ തന്നെ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം സലാമിന്റെ ഉദ്ദേശ്യം സമാധാനവും ശാന്തിയും രക്ഷയും നൽകുക എന്നും നമ്മെ സംബന്ധിച്ചിടത്തോളം അതിനായി പ്രാർത്ഥിക്കുക എന്നും താല്പര്യമാവുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക അഥവാ അനുഗ്രഹം നേരുക എന്ന് പറയുന്നതിൻ്റെയും സലാം ചൊല്ലുക അഥവാ ശാന്തി അല്ലെങ്കിൽ സമാധാനം നേരുക എന്ന് പറയുന്നതിൻ്റെയും ഉദ്ദേശ്യം ഇതിൽ നിന്ന് വ്യക്തമാണല്ലോ. നബിയുടെ പേരിൽ സ്വലാത്തും സലാമും നേരുന്നതിൻ്റെ പ്രാധാന്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുവചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും അവിടുത്തെ സമുദായത്തിനു കൂടി ലഭിക്കുന്ന ഭാഗ്യമായിരിക്കുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അലി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, യാതൊരുവന്റെ അടുക്കൽ വെച്ച് എന്നെക്കുറിച്ച് പ്രസ്താവിക്കപ്പെടുമ്പോൾ അവൻ എൻ്റെ മേൽ സ്വലാത്ത് നേർന്നില്ലയോ, അവൻ എത്ര ലുബ്ധൻ. മറ്റൊരു നബിവചനം ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, ജനങ്ങളിൽ വെച്ച് ഖിയാമത്ത് നാളിൽ എന്നോട് ഏറ്റവും ബന്ധപ്പെട്ടവൻ അവരിൽ വെച്ച് എൻ്റെ മേൽ കൂടുതൽ സ്വലാത്ത് നടത്തുന്നവനാകുന്നു.
തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് കേട്ടതായി അബ്ദുല്ലാഹിബ്നു അംറും അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹും ഉദ്ധരിക്കുന്നു. എൻ്റെ മേൽ ആരെങ്കിലും ഒരു പ്രാവശ്യം സ്വലാത്ത് നേർന്നാൽ അള്ളാഹു അവൻ്റെ മേൽ അതിന് 10 പ്രാവശ്യം സ്വലാത്ത് നേരുന്നതാണ് എന്ന്. പ്രിയമുള്ളവരെ, ഇതാണല്ലോ സൂറത്ത് അഹ്സാബിന്റെ 56-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു നമ്മെ കേൾപ്പിച്ചതും. ഈ ഒരു കാര്യത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി നമ്മൾ സ്വലാത്ത് ചൊല്ലേണ്ടതിൻ്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, സ്വലാത്ത് എന്നാൽ അള്ളാഹുവിൻ്റെ ദൂതനായ മുഹമ്മദ് നബിയുടെ മേൽ അള്ളാഹുവിൻ്റെ കാരുണ്യവും അനുഗ്രഹവും സമാധാനവും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കലാണ്. ഇത് അള്ളാഹുവിനോടുള്ള ഒരു തരം അനുസരണയും പ്രവാചകനോടുള്ള സ്നേഹപ്രകടനവുമാണ്. ഖുർആനിൽ അള്ളാഹു പറയുന്നു, അതാണ് നേരത്തെ നമ്മൾ സൂറത്ത് അഹ്സാബിന്റെ 56-ാമത്തെ വചനം സൂചിപ്പിച്ചത്. തീർച്ചയായും അള്ളാഹുവും അവന്റെ മലക്കുകളും നബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നു, സത്യവിശ്വാസികളെ നിങ്ങളും അദ്ദേഹത്തിന്റെ പേരിൽ സ്വലാത്തും സലാമും ചൊല്ലുക എന്ന്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച സ്വലാത്ത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വയം പഠിപ്പിച്ചതും സുന്നത്തിൽ സ്ഥിരപ്പെട്ടതുമായ ഏറ്റവും ശ്രേഷ്ഠമായ സ്വലാത്താണ് സ്വലാത്തുൽ ഇബ്രാഹിമിയ. നമസ്കാരത്തിലെ അത്തഹിയാത്തിന് ശേഷം ചൊല്ലുന്ന സ്വലാത്താണിത്, സ്വലാത്തുൽ ഇബ്രാഹിമിയ. അതിങ്ങനെയാണ്: അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വ അലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വ അലാ ആലി ഇബ്രാഹിമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദ് വ അലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹിമ വ അലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. അർത്ഥം നോക്കാം. അല്ലാഹുവേ, നീ ഇബ്രാഹീമിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും അനുഗ്രഹം ചെയ്തതുപോലെ മുഹമ്മദിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും നീ അനുഗ്രഹം ചെയ്യണമേ. നിശ്ചയമായും നീ സ്തുതിക്കപ്പെടുന്നവനും മഹത്വമുള്ളവനുമാകുന്നു. അള്ളാഹുവേ, നീ ഇബ്രാഹിമിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ഐശ്വര്യം ചെയ്തതുപോലെ മുഹമ്മദിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും നീ ഐശ്വര്യം ചെയ്യണമേ. നിശ്ചയമായും നീ സ്തുതിക്കപ്പെടുന്നവനും മഹത്വമുള്ളവനുമാകുന്നു. ഇതുകൂടാതെ ലളിതമായ ചില സ്വലാത്തുകളും സുന്നത്തിൽ വന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് അല്ലാഹുമ്മ സ്വല്ലി വസല്ലം അലാ നബിയ്യിനാ മുഹമ്മദ്. അള്ളാഹുവെ, ഞങ്ങളുടെ പ്രവാചകൻ മുഹമ്മദിന് നീ സ്വലാത്തും സലാമും നൽകണമേ. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു അദ്ദേഹത്തിന് സ്വലാത്തും സലാമും നൽകട്ടെ. സ്വലാത്ത് ചൊല്ലുന്നതിന്റെ മഹത്വം, സ്വലാത്ത് ചൊല്ലുന്നതിന് ഇസ്ലാം വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട ചില മഹത്വങ്ങളാണ് താഴെ പറയാൻ പോകുന്നത്. ഒന്നാമതായി 10 നന്മകൾ ലഭിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എൻ്റെ പേരിൽ ആരെങ്കിലും ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു അവന് 10 സ്വലാത്ത് നൽകുകയും അവന്റെ 10 പാപങ്ങൾ പൊറുക്കുകയും അവന് 10 പദവികൾ ഉയർത്തുകയും ചെയ്യുമെന്ന്. രണ്ടാമത്തെ പോയിന്റ്, പാപങ്ങൾ പൊറുക്കപ്പെടുന്നു. സ്വലാത്ത് പാപങ്ങളെ ഇല്ലാതാക്കുന്ന ഒന്നാണ്. മൂന്നാമത്തേത്, പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കാൻ സാധ്യതയുണ്ട്. പ്രാർത്ഥനകൾക്ക് മുമ്പും പിമ്പും സ്വലാത്ത് ചൊല്ലുന്നത് പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കാൻ കാരണമാകുമെന്ന് പണ്ഡിതന്മാർ പറയുന്നു.
മറ്റൊരു പോയിന്റ്, അന്ത്യനാളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത് അഥവാ ശുപാർശ ലഭിക്കാൻ സാധ്യതയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ അധികമായി സ്വലാത്ത് ചൊല്ലുന്നവർക്ക് അന്ത്യനാളിൽ അദ്ദേഹത്തിന്റെ ശുപാർശ ലഭിക്കുമെന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. പ്രവാചകനോടുള്ള സ്നേഹത്തിന്റെ അടയാളം സ്വലാത്ത് ചൊല്ലുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള നമ്മുടെ സ്നേഹവും ബഹുമാനവും പ്രകടിപ്പിക്കലാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പദവികൾ ഉയർത്തപ്പെടുന്നു. അള്ളാഹുവെങ്കിൽ നമ്മളുടെ പദവികൾ ഉയർത്തപ്പെടുന്നതിന് സ്വലാത്ത് കാരണമാകുന്നു. ഇത്തരം കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് സ്വലാത്തിന്റെ പ്രാധാന്യവും മഹത്വവും മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കാൻ ശ്രമിക്കുക. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.